ഇത് ഉറപ്പിച്ചോ?
അവിടെ പൊന്തിക്കണോ?
ഞാനേ നിങ്ങള് കുഞ്ഞാപ്പൂനെ വിളിക്കാൻ വേണ്ടി വന്നതാ.
ആ മേപ്പെട്ടിക്ക്. ആ കുഞ്ഞാപ്പൂനെ അത് ശരി.
എന്നെ വിളിക്കാൻ വേണ്ടിട്ടേ.
ആ വന്നിട്ട് ഇതേ വരുന്ന വന്നിട്ടില്ലേ?
ഇങ്ങോട്ട് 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 കയറിക്കോ,
ഈ വരുന്ന വന്നിട്ടല്ലേ?
ഇങ്ങോട്ട് കയറിക്കോ.
എനിക്ക് അവിടെ ചെല്ലു നോക്കില്ലോ. അതല്ലേ പറഞ്ഞു?
ആ
എത്ര വേണം പറഞ്ഞു? ഇത്
ആ വലിയ പോത്ത് കുട്ടിയാ.
ആയിക്കോട്ടെ, പോരെ.
എല്ലാം മാറിയാ?
ആ ആ
ഇതല്ലേ പറഞ്ഞത്? ഇതല്ലേ
അതല്ലല്ലോ പറഞ്ഞേ, ഇതാ പറഞ്ഞേ,
ഏത്? ഇതല്ല ഇതല്ല ഇതല്ല, വേറെ ഇപ്പൊ ഉണ്ടായിരുന്നല്ലോ.
ഇതല്ലേ പറഞ്ഞു? ഇതല്ലടാ
ആ ഓനല്ലേ?
ഓനാ ഈ നിക്കണ സംശയം
ഏത്?
ഇതാണ്, ഇതല്ലേ?
ഈ നിക്കണ ഇത് ഇത് ഇത്
ആ ആ ഇതാണ് അല്ലേ? ആ ഇതന്നെ ഇതന്നെ.
പറയുന്നത്
അത് ഞാൻ പറഞ്ഞില്ലേ ഇരുപത്തൊന്ന്. ഏ ഇറച്ചി അത്യാവശ്യം ദമ്മ് പോത്താണ്. നിങ്ങൾ ചോദിച്ചോളിഞ്ഞി, നമ്മൾ പറഞ്ഞ വിലക്ക് നിങ്ങൾ ഇപ്പൊ പോത്തുണ്ടാവോ? കൊണ്ടുണ്ടാവില്ലല്ലോ. അപ്പുറത്ത് കൂടെ വരെ.
ആ കൊടുക്ക് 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 നമ്മുടെ ആളാ.
എടാ ഓൻ പറഞ്ഞിട്ടങ്ങള്
ആ എത്ര?
ആ
പതിനെട്ട് റുപ്യ
ഏത്
ഏ എന്താ ഈ പറ,
ഞാൻ പറഞ്ഞുതരാം. ഏയ് അല്ല,
അല്ല, അങ്ങനെ കിട്ടണ കൊടുത്താൽ മതി.
എന്താ ഈ പറയണത്?
ആ ചെറിയ ഈ ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന്.
ഏതാ?
ഇയാളെ ചെങ്ങായത്തിന്റെ ഇറച്ചി പല പറഞ്ഞില്ലേ? ഇതല്ലേ ജി ഇതെന്താ ഇപ്പൊ ഉക്കാണിയൊക്കെ? ഏയ് ചന്തിക്കാനെ, ഏയ് ശിവൻകുട്ടിയേ.
എന്ത് പോത്ത് നമുക്ക് വളർത്താൻ പറ്റില്ലേ?
ആ അത് കൊണ്ടില്ല,
നമുക്ക് നേരെ
ഏതാ?
ഇതന്നെ.
ഒന്ന് ഇവൻ നോക്കിക്കോട്ടെ.
ഒന്നുമില്ല, അയ്യത്തോളൂ.
ഒന്നെ ഒന്ന്
ഇനി കുറച്ച് ഞാൻ പറയുമ്പേ കുറച്ച് പൈസ കൂട്ടിയാലും കുറച്ച് ഉയരമുള്ളത് കൊണ്ടുപോയിക്കൊന്നാ. അതല്ലേ
ഓർമ്മല്ലേ?
ഇതെവിടാ കുറച്ച് ഉയരമുള്ളത് കണ്ട്?
ആ ഞാൻ
ആ പയമ്പത്തിന് പിടിച്ചോ.
ഇതുണ്ടേക്കോ
ആ
നമുക്ക് കാലുകാരും
ഉം കാലുയരും കയ്യുയരൊക്കെ ഉണ്ട്. ഇടിയാമുസയാണ്, ഇടിയാംസ.
എങ്ങനെയുണ്ട്?
ആ ആ ഇടിയാംസ. ഹേയ് എന്താ നടത്തോ? ഹേയ് ആ
ഇറച്ചില്ല എടുക്കണ്ട, വലിയ ഇറച്ചില്ല എടുക്കണം.
വാസന നടത്താം.
ഉം
അത് ശരി.
ആ ഇത് പറഞ്ഞെടുത്താ
കൊണ്ടുപോയി നോക്കിയാലേ കേട്ടോ.
ആ ആ
പറഞ്ഞെടുക്ക് അല്ലേ?
അത് ഉയരമുണ്ട്, കാലുകാരൊക്കെ ഉണ്ട്.
ആ ആ ആ ഇരുപത്തിരണ്ട് റുപ്യ നമ്മൾ പറഞ്ഞു.
പറഞ്ഞെടുക്ക്.
ആ പോത്തിൽ ഈ പോത്തിൽക്ക് എല്ലാത്തിനെ കാട്ടിയും ഉയർത്തിക്കുള്ളതാ. ആ
ആ
പോത്തോട്ടെ
ആ
ഇതേ ഉറപ്പാ. ഇരുപത്തിരണ്ടാ.
ഇത് ഓടണ ഒരാള്, പോത്ത് പഠിക്കാൻ വന്ന ഒരാള് ഓടുക ഓടുക ഓടുക.
വീഡിയോ എടുത്തിട്ട് ഓടുക. അയൽവാസിയാ പറഞ്ഞ പോരാ.
ഇങ്ങനെ പോരേക്ക്.
മുറിവൊക്കെ ഉണ്ടോ?
അത് ആ പോണം.
ഏത്
മുറിയാ ഈ മുറിയാ
തലേ
ഇതാ
ഈ മുറിയാ.
വണ്ടി.
ആ കുലുകലാതി വെളിച്ചെണ്ണ ഇട്ടാ മുറി ഉണങ്ങും.
അതൊക്കെ അത് തൊഴിലെ മേലെ തൊഴിലെ മേലെ ഇജിപ്പ് ചന്തയില് ചന്തയിലൊക്കെ ചിലതിന് ചിലത് കൊഴിഞ്ഞിണ്ടാവും.
ഇത് ഈ മുറി കുഴപ്പമില്ല, അത് അവിടെ ഇവിടെ ഒക്കെ വെച്ച് വരുത്തണ, വേറെ എവിടെയും മുറി ഉണ്ടാവില്ല.
അതൊക്കെ മാറും.
അയ്യേ ഇവിടെ വരുത്തുന്ന ഇതൊക്കെ ഒരു ആ അല്ല മാറ്റിയിട്ട് തരൂ.
അത് മറിയാനും പ്രശ്നം ഇതിന്റെ കൊണ്ടുവരാ ഞങ്ങള് വേറെ തരാം. അത്
ആ ഇത് കളി വേറെ.
ഏ ഉം.
മൂന്നെണ്ണം.
വേണ്ട.
നല്ല നീളം വെക്കുന്നത് നല്ല നേരാവും ചെയ്യും.
ഇത് വേണോ? ഇത് വേണോ? ഇത് രണ്ടെണ്ണം കൊണ്ടുവരും.
അല്ലേ, ഒരു മൂന്നെണ്ണം വേണം.
രണ്ട്
ഇതും ഇതും ആയിട്ടുള്ള കേട്ടാ.
ഇത് നമുക്ക്
രണ്ടെണ്ണം കൊണ്ടേക്കോ.
അവിടെ ഉണ്ട്. അതിന് നിങ്ങൾ എടുക്കുവോ? കുറച്ച് വലിയ കൊമ്പായ കാരണം ഇപ്പൊ കൊടുക്കുന്നു. വേറെ പ്രശ്നമൊന്നുമില്ല അല്ലേ?
വലിപ്പമുണ്ടോ സാധനം?
ആ ഇതിനായിട്ട് വലിപ്പമുണ്ട്, ഇറച്ചിക്കുണ്ട്, കൊമ്പ് വലിപ്പമുണ്ട്, നല്ല കൊമ്പ് വലിപ്പമുണ്ട്.
കൊമ്പ് വലിപ്പം എന്താ കുഴപ്പമില്ല.
ആ അത് കൊമ്പ് വലിപ്പമുള്ള കുമ്പളാണ്.
പൂളനാ പൂളനാവോ?
കൊ
ആ പൂളനിലോട്ടാവും.
പിന്നെ അത് നമുക്കണ്ട് മാറ്റാൻ നിങ്ങൾക്ക്
ഉം.
ഒന്ന് കൊടുക്കും എനിക്ക്,
ഇവിടെ
ഏ ഏതാ ഇതല്ലേ ചോദിച്ചേ?
ഒന്ന് കൊടുക്കും. ആ
ആ എന്താണ് എന്താണ് ഇങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി.
നിങ്ങളേ എന്റെ ഒരു പോത്തുകൂട്ടിയാണ് കൊണ്ടേ എനിക്ക് രണ്ടെണ്ണം എന്നാ തന്നാലെന്നാ.
ആർക്കാ?
അതെടുക്ക.
എടുക്ക, ഇത് കൊണ്ടേക്കോ,
ഇത് ഇതിപ്പോ ആദ്യം ഇത് മേടിച്ചോ,
ഏ
എന്താ
ഇത് കൊണ്ടേക്കോ.
ഇത് മേടിച്ചോ.
ഫോട്ടോ നോക്കാം.
ഇതാ പോത്ത് കുട്ടിയാ. ഏയ് ഇതാ കൊമ്പും തലി. തല കണ്ടില്ലേ? തലക്കന കണ്ടില്ലേ?
ഈ ചന്ത മുതൂട്ടിയാ.
ആ അത് മൊബൈൽ ഫോൺ വെച്ചിട്ടുണ്ടേ.
അത് നോക്കാം. അത് വലിയ അറവിന്റെ ആൾക്കാർ വരുമ്പോ നമുക്കവിടെ കൊടുക്കരുത്.
ഇതെന്തിനാ തൊലിക്കാനാ ഞാനൊക്കെ അതാ ഇതല്ലേ?
ഇതല്ലേ പറഞ്ഞു, ഇതല്ലേ പറഞ്ഞു.
ഇതെന്താണ് ടവലിന്റെ കനമുള്ളത്?
അത് ഇത് പറഞ്ഞു.
ടവലിന്റെ കനം.
താമസോ ഇത് പറഞ്ഞു കൊടുത്തോ, പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു കൊടുക്ക്.
ഇതാ കൊടശീലാണ്, കൊടശീല. ഏയ്
എന്താ നോക്കണ്ടേ?
ഇതാ വേണ്ടി, അതാ അതാ വേണ്ടി.
തൊലിക്കോ കുഴപ്പമില്ല.
ഓൻ പറഞ്ഞു.
ഇത് കൊടുത്താ ഇത് കൊടുത്താ
ഇത് മതിയോ?
അത് വലുതായ മക്കൻ്റെ പഠിക്കാലോ.
ഇത് ഈ വിലക്കൊന്നും എവിടുന്നും കിട്ടൂല ചേട്ടാ മുതല്.
അനക്ക് നല്ല തെരഞ്ഞു പിടിച്ചാട്ടേനെ.
എത്ര ഇപ്പൊ പറഞ്ഞു?
ഒരു ചന്ത വഴി ഇരുപത്തഞ്ച് കൊടുക്കേണ്ടി വരും.
ഇങ്ങോട്ട് കയറി വേണമെങ്കിൽ പുറത്ത് പോയിക്കണതാ.
ഇത് പാപ്പാ
അങ്ങനെ ഇറങ്ങ.
അന്നെ കാണണ്ടാ, കാണണ്ട്
ഇതിങ്ങോട്ട് വാ.
നാളെ യൂട്യൂബിൽ നമ്മളെ കാണുന്നു.
ആ ഇങ്ങോട്ട് വാഴ ഏതാ നോക്കിക്കോളി.
യൂട്യൂബിൽ കാണടാ. ഇത് ഒരുപാട് ലൈക്കും.
മയമ്പോത്തുണ്ട്, മുളമ്പോത്തുണ്ട്.
അല്ലെങ്കിൽ ചെറുത് മതിയോ? അതിൽ ചെറുതുണ്ട്.
ഇക്കിന്റെ പോത്തിന് അവിടുന്ന് ഒഴിവാക്കണം.
ആ എന്നാ ആ ഇടിയംസനെ പിടിച്ചോ.
മറ്റേ ഇഡിയംസ് അവിടെ ഉണ്ട്, അതിനെ ഒഴിവാക്കണം.
എന്നാ ഇതൊരു ഇടിയംസന് വേറെ ഉണ്ണിമാളുണ്ടായിരുന്നു, അത് കൊടുത്ത്.
അല്ലാ, കൂളനാവട്ടാ.
കൂടെ നമുക്ക് അറക്കാം.
ഇതാണ് ഇത് ഇരുപത്തിരണ്ട്
ഇതാണ് കൊണ്ടുപോയി.
കൂളന വെള്ളിയാഴ്ച പൂസം.
റുപ്യ നമ്മൾ പറഞ്ഞത്. ഇതായി ഏറ്റവും വലിയ പോത്താ.
ആ ഇതാണ് നമ്മൾ നോക്കിയപ്പോ കേട്ടി ഇവിടെ പൊട്ടി തീർന്നില്ലേ?
ആ ആ ഇതാണ് മേടിച്ചോളി.
ഇത് കൊടുത്താ
ഏയ് ഒരു കുഴപ്പമില്ല.
നല്ല നല്ല ഷാറോട്, നല്ല പോത്ത.
ഇളമ്പോത്താണ്, ഇളമ്പോത്ത്. പല്ല് മൂന്നെണ്ണം പോയിക്കണ്.
ഇത് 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 കിടന്നില്ല കേട്ടോ.
അത് ഇടിട്ടിയതാവും. ആ അതൊന്നും അതൊന്നും കരുതി നോക്കണ്ട.
ഏത്?
അത് അവിടെ വെച്ചിട്ട് വരുത്തണ.
അത് കൊടുത്താ
ഏ
അത് മുറിയാ.
അത് കൊടുത്തതാ, അത് കെട്ടിട്ട്.
ഏതാ?
അല്ലല്ല, അവിടെ കൊണ്ടുപോയിട്ട് കെട്ടിയിടണ.
അല്ലല്ല, അത് നമ്മളെ
അത് റാണിയാ.
ആ
ഏ
ഓൻ മുന്നിൽ പോണ ആളാ.
പോത്തിന്റെ റാണി, റാണി,
ഓനാ
ഓൻ മുന്നിൽ പോണ ആളാ.
റാണിനെ നമ്മൾ പിടിച്ചു കെട്ടി.
ഏ ഓനാ പോണല്ലേ?
ഇതാ
ആളെ കിട്ടിയല്ലേ പോണേ? അത് ശരി. ആ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇങ്ങനെ സ്വകാര്യമൊക്കെ പിന്നെ പറയാം.
ഇവിടെ വെച്ച് പിടിക്കാൻ
ഇതാ നല്ല പോത്താണ്ടോ. ഇതേപോലത്തെ പോത്തൊക്കെ ഇനി എവിടെ നിങ്ങൾക്ക് കിട്ടുക? ആ ആ പറയും, ആ പറഞ്ഞോ, ആ പറഞ്ഞോ.
ഒരു കാര്യം പറഞ്ഞു, നീ കൊടുക്കാൻ നീ കൊടുക്കാൻ നീ കൊടുക്കണ്ട.
ആ ബിസ്മില്ല. ആ ആ ആ
നിങ്ങൾ കഴിക്കട്ടെ, നമുക്ക് നിൽക്കല്ല.
നല്ല പോത്തും കുട്ടിയുണ്ടോ
കേൾക്കട്ടെ, നല്ല കേൾക്കട്ടെ,
നല്ല ധൈര്യമുണ്ട് കണ്ടേ.
ഇതില്? നല്ല എക്സാസെട്ടായിട്ട് നിൽക്കണമെന്നില്ല.
ധൈര്യം ആർക്കാ? ഞാൻ പലർക്കും വെക്കുന്ന
ആ
മേടിച്ചോ? ഞങ്ങൾ
കൊടുക്കണ്ടാ.
ആ
പത്തൊമ്പത് ഇരുപതൊന്നും തരില്ല.
ഏ
ഓൻ തരില്ല, ഇരുപതൊന്നും തരില്ല.
പറക്കേ.
ഏ ഇരുപതൊന്നും തരില്ല.
പിന്നെ എത്ര?
പതിനെട്ടിന് ഉറുപ്പ്യ.
നിങ്ങളെ ഞാൻ ഇനിയിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പറയില്ല. ഞാൻ ഇപ്പൊ ഇത് നിങ്ങള് നമ്മളെ അടുത്തുള്ള ഒരാളാണ്. പത്തൊമ്പത് ഉറുപ്പിക കൊടുക്കാം. എന്നാ പിടിക്ക്, പിടിക്ക്, ഇങ്ങനെ പിടിക്ക്,
കൊണ്ടേ കൊണ്ടേക്കോ. മേടിച്ചോ?
അത് നഷ്ട നഷ്ടമല്ലടാ, നഷ്ടമല്ലടാ.
മേടിച്ചോ?
പിടിക്കണോ? ഇതെന്താ ഒരു കച്ചവടല്ലേ?
ഞാനല്ലേ പറഞ്ഞേ നിങ്ങളൊക്കെ
ഇജ്ജ് നമ്മളെ ചെക്കനാ, കൊണ്ടേക്കോ. എന്നാ എന്നാ അത് കെട്ട് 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 കെട്ട്.
ഇത് വേല് കാണുന്നില്ല. ഇത് ചെറുതാൻ കൊടുക്കാൻ പത്തൊമ്പതിനും പത്തൊമ്പത് രണ്ട് കുട്ടിയാ.
ആ ആ ആ എന്നൊന്ന് കിട്ടില്ലടോ.
അടുത്ത വലുതാത്.
ആദ്യത്തെ വലിയ പോത്താ.
അത് നോക്കി നോക്ക്. ഞാൻ ഈ വിലക്ക് വലുതാണ് മേടിച്ചില്ല.
ആ നല്ല മിയഫുൽ മിയാണ് പോത്ത്.
ആ ആ പോത്തിന് നമുക്ക് കൊടുക്കണ്ട.
ആ എന്താ കളിക്കാളി?
അവന്റെ പോത്തിന്, അതിന്റെ പോത്തിന് കൊടുത്താ അതുകൊണ്ട് അന്നില്ലെങ്കിൽ നാളെ കൊണ്ടുവരും.
ഞാൻ വന്നു.
ആ
അത് വന്ന് നോക്കിട്ടേ
അന്നില്ലെങ്കിൽ നാളെ കൊണ്ടുവരും.
അവൻ നോക്കിട്ടേ
നമുക്കൊരു അടവിന്റെ ആവശ്യത്തിന്
അതിനെ കൊണ്ടു
അറവിന്റെ ആൾക്കാർ കൊടുക്കാം നമുക്ക്.
നമുക്ക് കൊടുക്കാം. ആ എന്താ പോത്ത് വേണ?
കൊടുക്കാം.
രണ്ടെണ്ണം കൊണ്ടേക്കോ, വണ്ടി കയറ്റിക്കോ, ബാക്കി കയറ്റിക്കോ, വാടക പിന്നെ എടുക്കാം.
ഏയ്
അതാണ് പുറത്ത് പോയില്ലല്ലോ വന്ന് ആർക്കാ അത് വേണം.
അപ്പൊ അതാണ് കൊടുത്തത്. ഇത് നമ്മളാണ് കൊടുത്തിട്ടാ. അതായത് ഒന്ന് കണ്ടു കൊടുത്താ ചന്തിക്കാരൊക്കെ.
ആ.
ഇതൊന്ന് ആലോചിക്കാൻ കൊണ്ടേക്കോ.
അതിന്റെ ശിവൻകുട്ടിയെ എന്താ ഇത്?
അല്ല, അതിന് പേര് ഞാനിപ്പോ കൊണ്ടാനേ,
ആ
അതാ എന്റെ
ഇപ്പൊ കൊണ്ടുവന്നില്ല.
ഇതാണ് നമ്മൾ കൊടുത്തുള്ളത്.
ഞാൻ കൊണ്ടാൻ
ഇത് ഇവിടുത്തെ റാണിയാണ്, റാണിപ്പോത്താണ്.
എപ്പോഴാ വരിക?
മജീന്റെ ആരും വണ്ടി വന്നോ?
ഇത് റാണിയാണ്, മുന്നിൽ നടക്കണ റാണി.
ഇതിന്റെ പോത്തിന് വന്നു ഏ എന്നാ അതിന് ഞാൻ വിട്ടാ, അതിന് കൊടുത്ത അതിന്റെ ഞാൻ വിട്ടാ മതി.
ഇവന്റെ നിയന്ത്രണത്തിൽ ഇവിടെയുള്ള പോത്തളൊക്കെ പോവുക. അപ്പൊ ഇവനെ ഇവിടെ പിടിച്ച് കെട്ടിയിട്ടിക്കുക. ആ
ഏ
അതെന്ത് വില?
ആ കൊണ്ടോയിക്കോളെ.
എന്ത് വില?
അതവിടെ വന്നോട്ടെ.
ഇത് വന്ന് നോക്ക്, ഇത് ഇവിടെ നോട്ടെ.
അതവിടെ.
ഈ വലിപ്പണ്ടാ?
എന്തെങ്കിലും വേണോ?
എന്ത്?
അത് അഡ്വാൻസ് കൊടുത്താ,
ആ കൊടുത്തോളെ,
ഞാൻ ഒന്നും എടുത്തില്ല.
ആ അഡ്വാൻസ് എന്തെങ്കിലും തന്നാളെ.
അത് അഡ്വാൻസ് കൊടുത്തു. അത് കൊടുത്താ, അത്
ഈ നമ്മളെ ചെക്കനല്ലേ, പുറത്തൊന്നല്ലല്ലോ.
ഞാൻ ഈ ചെക്കനേറ്റ് വന്നാ
കൊടുത്താ ഒരു ആയിരം രൂപ കൊടുത്താ.
അന്ന് മേടിച്ച അപ്പ കാര്യം കൊടുക്കണ്ടേ? അഡ്വാൻസ് കൊടുക്കും.
ആ ഒരു ആയിരം റുപ്യ അഡ്വാൻസ് തന്നാളെ. ഈ നമ്മളെ ചെക്കനാ.
നമ്മുടെ ചെക്കന
രാവിലത്തെ ഈ ടീം വരാ പറഞ്ഞില്ലേ? നമുക്ക് മാറ്റി നിർത്തി നമ്മൾ വേറെ കൊടുക്കൂലേ?
അങ്ങനെ കൊണ്ടേക്കട്ടാ.
അഞ്ഞൂറ് കൂടെ തന്നാളെ. ആ ബിസ്മില്ല. അപ്പൊ അഡ്വാൻസ് കൊടുത്ത് ഈ ബനാന ബനാന അങ്ങോട്ട് കൊണ്ടുപോയിക്കോട്ടാ, അങ്ങോട്ട് കൊണ്ടുപോയിക്കോ. ഓക്കെ.
പിന്നെ അതിന് നിങ്ങള് ആണ് കൊണ്ട് അതിന് പേരൊക്കെ എഴുതിട്ടാ.
നോക്കാൻ ആള് നിൽക്കണം.
മജീദ് പോരാ രാവിലെ
ഇനി അനക്കേതാ വണ്ടി? അനക്കേതാ വണ്ടി? ഇങ്ങോട്ട് വാ. അനക്കേതാ വണ്ടി?
ഞാനെ വണ്ടിയിൽ രണ്ടെണ്ണം വാങ്ങണം വെച്ചിട്ടായിരുന്നു.
ആ വണ്ടിയിലാ കയറ്റിക്കോ, ഞങ്ങൾ ഡിക്കിലാ കയറ്റിട്ടരാ.
ഞാൻ കൊണ്ടാക്കിയാലാ രണ്ടെണ്ണം വാങ്ങിക്കോ.
വണ്ടിയിലെ എന്നൊക്കെ
അവിടെ ആരാ നോക്കുക?
അത് കിട്ടില്ല. ഞാൻ കൊടുത്തു.
ആ പറമ്പിലൊക്കെ കെട്ടിട്ടാ മതി.
കൊണ്ടാക്ക അരി കൊടുക്കാക്കിയത്.
ആ ആ പറമ്പിലൊക്കെ
പൈസ വണ്ടിയിൽ ബാക്കി വെക്കണ്ട.
ആ പയമ്പോത്തളുണ്ടാ, വേണ്ട പോര്.
പയമ്പൊത്ത് ചെയ്യാൻ ഞാൻ വെറുതെ വേണ്ടത് വേണ്ട. പയമ്പൊത്ത് സാധനം തല്ലി.
പയമ്പോത്താണ് ചന്തിക്കനം കൂടുതലുള്ള. അതിന്റെ ശിവൻകുട്ടിയേ.
അല്ല.